Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയുടെ പഴക്കുട എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലാദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. സത്ലജ് നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത് ഏത് ചുരത്തിലൂടെ? ഷിപ്കില. ഹിമാചലിലെ ചമ്പലിൽ നിന്നും ഉത്ഭവിക്കുന്ന രവി നദിയുടെ പുരാതന നാമം ഐരാവതി. 5 നദികളുടെ ഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലാദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. സത്ലജ് നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത് ഷിപ്കില ചുരത്തിലൂടെയാണ്. ഹിമാചലിലെ ചമ്പലിൽ നിന്നും ഉത്ഭവിക്കുന്ന രവി നദിയുടെ പുരാതന നാമമാണ് ഐരാവതി. 5 നദികളുടെ ഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവുമധികം കാർഷിക നേട്ടം സ്വന്തമാക്കിയ സംസ്ഥാനം പഞ്ചാബ്. 1988 സുവർണക്ഷേത്രത്തിൽ സൈന്യം നടത്തിയ സൈനിക നീക്കം ഏതായിരുന്നു? Operation Black Thunder. Punjabi ഭാഷ എഴുതപ്പെടുന്നത് ഏത് ലിപി ഉപയോഗിച്ചാണ്? ഗുരുമുഖി. ഇന്ത്യയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവുമധികം കാർഷിക നേട്ടം സ്വന്തമാക്കിയ സംസ്ഥാനം പഞ്ചാബാണ്. 1988 സുവർണക്ഷേത്രത്തിൽ സൈന്യം നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ. പഞ്ചാബി ഭാഷ എഴുതപ്പെടുന്നത് ഏത് ലിപി ഉപയോഗിച്ചാണ്? ഗുരുമുഖി. ദൈവത്തിൻ്റെ വാസസ്ഥലം എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനം ഹരിയാന. ഇന്ത്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി നടപ്പിലാക്കിയ സംസ്ഥാനം ഹരിയാന. കാർഷിക മേഖലയിൽ ലിഫ്റ്റ് ഇറിഗേഷൻ ആദ്യമായി ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന. ഹരിയാന സംസ്ഥാനം രൂപീകൃതമായത് 1966 നവംബർ 1. ദൈവത്തിൻ്റെ വാസസ്ഥലം എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനമാണ് ഹരിയാന. ഇന്ത്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി നടപ്പിലാക്കിയ സംസ്ഥാനം ഹരിയാനയാണ്. കാർഷിക മേഖലയിൽ ലിഫ്റ്റ് ഇറിഗേഷൻ ആദ്യമായി ഏർപ്പെടുത്തിയ സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാന സംസ്ഥാനം രൂപീകൃതമായത് 1966 നവംബർ 1-നാണ്. സംസ്കൃതം ഔദ്യോഗിക ഭാഷകളിലൊന്നായി ഉപയോഗിക്കുന്ന ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിൽ മലകളുടെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം മസൂറി.
ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. സംസ്കൃതം ഔദ്യോഗിക ഭാഷകളിലൊന്നായി ഉപയോഗിക്കുന്ന ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഉത്തരാഖണ്ഡിൽ മലകളുടെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മസൂറി. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. പിത്തള വ്യവസായത്തിന് പ്രശസ്തമായ പട്ടണം ഏതാണ്? വാരണാസി. സാരനാഥിൽ ഉരുക്ക് സ്തംഭം സ്ഥാപിച്ച ചക്രവർത്തി അശോകൻ. ഉത്തർപ്രദേശിലെ അലഹബാദിൽ 1905 ജനിച്ച ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദ്. രാമജന്മഭൂമി പ്രദേശമായ അയോധ്യ ഏത് നദീതീരത്താണ്? സരയു. പിത്തള വ്യവസായത്തിന് പ്രശസ്തമായ പട്ടണമാണ് വാരണാസി. സാരനാഥിൽ ഉരുക്ക് സ്തംഭം സ്ഥാപിച്ച ചക്രവർത്തിയാണ് അശോകൻ. ഉത്തർപ്രദേശിലെ അലഹബാദിൽ 1905 ജനിച്ച ഹോക്കി മാന്ത്രികനാണ് ധ്യാൻചന്ദ്. രാമ ജന്മഭൂമി പ്രദേശമായ അയോധ്യ ഏത് നദീതീരത്താണ്? സരയു. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന ഏക നദി ലൂണി. സരിസ്ക വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം കടുവ. ജയ്പൂർ നഗരം പണികഴിപ്പിച്ച മഹാരാജാവ് ആര്? സവായ് ജയ്സിംഗ്. ഇതിഹാസങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന ഏക നദി ലൂണി. സരിസ്ക വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗമാണ് കടുവ. ജയ്പൂർ നഗരം പണികഴിപ്പിച്ച മഹാരാജാവാണ് സവായ് ജയ്സിംഗ്. ഇതിഹാസങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഉപ്പിൻ്റെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദേശം വഡ്നഗർ. ആനന്ദ് കേന്ദ്രമാക്കി ധവള വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത മലയാളിയാണ് ഡോക്ടർ വർഗീസ് കുര്യൻ. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഉപ്പിൻ്റെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദേശമാണ് വഡ്നഗർ. ആനന്ദ് കേന്ദ്രമാക്കി ധവള വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത മലയാളിയാണ് ഡോക്ടർ വർഗീസ് കുര്യൻ. 1965 ആരംഭിച്ച ഭാരതത്തിലെ ആദ്യ പ്രത്യേക സാമ്പത്തിക മേഖല എവിടെ? കാണ്ടില്ല. ഇന്ത്യയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രാമമായി മാറിയ ഗുജറാത്ത് ഗ്രാമം അഗോദര. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മഹാരാഷ്ട്ര. 7 ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് മുംബൈ. 1965 ആരംഭിച്ച ഭാരതത്തിലെ ആദ്യ പ്രത്യേക സാമ്പത്തിക മേഖലയാണ് കാണ്ടില്ല. ഇന്ത്യയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രാമമായി മാറിയ ഗുജറാത്തിലെ ഗ്രാമമാണ് അഗോദര.
ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മഹാരാഷ്ട്രയാണ്. 7 ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് മുംബൈ. 1956-ൽ ട്രോംബയിൽ സ്ഥാപിതമായ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സര. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്. മഹാരാഷ്ട്രയിലെ പ്രധാന നൃത്തരൂപമാണ് തമാശ. ശിവ്സാഗർ തടാകം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? സത്താറ. 1956-ൽ ട്രോംബയിൽ സ്ഥാപിതമായ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടറാണ് അപ്സര. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്കാണ്. മഹാരാഷ്ട്രയിലെ പ്രധാന നൃത്തരൂപം ഏതാണ്? തമാശ. ശിവ്സാഗർ തടാകം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? സത്താറ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരമായ ജാംഷഡ്പൂർ എന്നാണ് സ്ഥാപിതമായത്? 1907. ഇന്ത്യയുടെ ധാതു സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡ്. ഛോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏക തലസ്ഥാനമാണ് റാഞ്ചി. ബീഹാറിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ പുരാതന സർവകലാശാല നളന്ദ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരമായ ജാംഷഡ്പൂർ 1907-ലാണ് സ്ഥാപിതമായത്. ഇന്ത്യയുടെ ധാതു സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡാണ്. ഛോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏക തലസ്ഥാനം റാഞ്ചി. ബീഹാറിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ പുരാതന സർവകലാശാലയാണ് നളന്ദ. 1917-ൽ പ്രശസ്തമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന സംസ്ഥാനം ബീഹാർ. ബീഹാർ സ്വദേശിയായ ഇന്ത്യൻ പാർലമെൻറ്റിലെ ആദ്യ വനിതാ സ്പീക്കർ മീര കുമാർ. ബീഹാറിലെ ഏത് പ്രദേശമാണ് സിമൻറ്റ് നിർമ്മാണത്തിന് പ്രശസ്തമായത്? ഡാൽമിയ നഗർ. ബീഹാർ സ്വദേശിയായ പ്രശസ്ത ഷെഹനായി വിദഗ്ധനാണ് ബിസ്മില്ല ഖാൻ. 1917-ൽ പ്രശസ്തമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന സംസ്ഥാനം ബീഹാറാണ്. ബീഹാർ സ്വദേശിയായ ഇന്ത്യൻ പാർലമെൻറ്റിലെ ആദ്യ വനിതാ സ്പീക്കറാണ് മീര കുമാർ. ബീഹാറിലെ ഏത് പ്രദേശമാണ് സിമൻറ്റ് നിർമ്മാണത്തിന് പ്രശസ്തം? ഡാൽമിയ നഗർ. ബീഹാർ സ്വദേശിയായ പ്രശസ്ത ഷെഹനായി വിദഗ്ധനാണ് ബിസ്മില്ല ഖാൻ. പഞ്ചായത്തി രാജ് നിയമമനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യത്തെ സംസ്ഥാനം മധ്യപ്രദേശ്. പഞ്ചായത്ത് രാജ് നിയമമനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യത്തെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ടൈഗർ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി നർമ്മദ. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ടൈഗർ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് നർമ്മദ. AD 8-ാം ശതകത്തിൽ ഗൗഡ എന്നറിയപ്പെട്ട പ്രദേശം ബംഗാൾ. കൊൽക്കത്ത നഗരം രൂപകൽപ്പന ചെയ്ത ബ്രിട്ടീഷുകാരൻ ജോബ് ചാർനോക്ക്. ഏഷ്യയിലെ ആദ്യ ശാസ്ത്ര നഗരം എന്നറിയപ്പെടുന്ന തലസ്ഥാനം കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ടെലിഫോൺ സർവീസ് തുടങ്ങിയത് എവിടെയാണ്? കൊൽക്കത്ത.
AD 8-ാം ശതകത്തിൽ ഗൗഡ എന്നറിയപ്പെട്ട പ്രദേശമാണ് ബംഗാൾ. കൊൽക്കത്ത നഗരം രൂപകൽപ്പന ചെയ്ത ബ്രിട്ടീഷുകാരനാണ് ജോബ് ചാർണോക്ക്. ഏഷ്യയിലെ ആദ്യ ശാസ്ത്ര നഗരം എന്നറിയപ്പെടുന്ന തലസ്ഥാനമാണ് കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ടെലിഫോൺ സർവീസ് തുടങ്ങിയത് കൊൽക്കത്തയിലാണ്. സുന്ദർബനിൽ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം ബംഗാൾ കടുവ. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ് സൗരവ് ഗാംഗുലി. ഉത്കലം, കലിംഗ എന്നിങ്ങനെ പ്രാചീന നാമമുള്ള പ്രദേശമാണ് ഒഡീഷ. സുന്ദർബനിൽ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മൃഗമാണ് ബംഗാൾ കടുവ. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ് സൗരവ് ഗാംഗുലി. ഉത്കലം, കലിംഗ എന്നിങ്ങനെ പ്രാചീന നാമമുള്ള പ്രദേശമാണ് ഒഡീഷ. വൈദ്യുതിയുടെ പ്രസരണവും വിതരണവും സ്വകാര്യവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷ. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദി. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഉപ്പ് തടാകം ചിൽക്ക തടാകം. വൈദ്യുതിയുടെ പ്രസരണവും വിതരണവും സ്വകാര്യവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ പ്രദേശ സംസ്ഥാനമാണ് ഒഡീഷ. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് മഹാനദി. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഉപ്പ് തടാകമാണ് ചിൽക്ക തടാകം. ഒഡീഷ സംസ്ഥാനത്ത് ഉത്ഭവിക്കുന്ന നദി വൈതരണി. ഇന്ത്യയിലെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ 1835-ൽ സ്ഥാപിതമായ ഏറ്റവും പഴക്കമുള്ള അർദ്ധസൈനിക വിഭാഗം അസാം റൈഫിൾസ്. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല മാജുലി. ഒഡീഷ സംസ്ഥാനത്ത് ഉത്ഭവിക്കുന്ന നദിയാണ് വൈതരണി. ഇന്ത്യയിലെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ 1835-ൽ സ്ഥാപിതമായ ഏറ്റവും പഴക്കമുള്ള അർദ്ധസൈനിക വിഭാഗമാണ് അസാം റൈഫിൾസ്. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ലയാണ് മാജുലി. മണിപ്പൂരിൽ നിന്ന് മ്യാൻമറിലേക്ക് ഒഴുകുന്ന നദി ഇംഫാൽ. ഇന്ത്യയിൽ ചെളി കൊണ്ട് നിർമ്മിച്ച ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് സിംഗ്ദ അണക്കെട്ട്. കുന്നുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനം മിസോറാം. മിസോറാമിൽ നിന്ന് മ്യാൻമറിലേക്ക് ഒഴുകുന്ന നദി കലദൻ. മണിപ്പൂരിൽ നിന്ന് മ്യാൻമറിലേക്ക് ഒഴുകുന്ന നദിയാണ് ഇംഫാൽ. ഇന്ത്യയിൽ ചെളി കൊണ്ട് നിർമ്മിച്ച ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് സിംഗ്ദ അണക്കെട്ട്. കുന്നുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനമാണ് മിസോറാം. മിസോറാമിൽ നിന്നും മ്യാൻമറിലേക്ക് ഒഴുകുന്ന നദിയാണ് കലദൻ. മേഘങ്ങളുടെ പാർപ്പിടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മേഘാലയ. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. അസാം റൈഫിൾസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഷില്ലോങ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ത്രിപുര. മേഘങ്ങളുടെ പാർപ്പിടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മേഘാലയ. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. ആസാം റൈഫിൾസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഷില്ലോങ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര.
ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ സംസ്ഥാനം ഗോവ. പുരാണങ്ങളിൽ ഗോമന്തകം എന്നറിയപ്പെട്ട പ്രദേശം ഗോവ. എന്നാണ് പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയുടെ വിമോചനം നടന്നത്? 1961 ഡിസംബർ 19. ഗോവയിലൂടെ ഒഴുകുന്ന പ്രമുഖ നദികളാണ് മണ്ടോവി, സുവാരി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ സംസ്ഥാനമാണ് ഗോവ. പുരാണങ്ങളിൽ ഗോമന്തകം എന്നറിയപ്പെട്ട പ്രദേശമാണ് ഗോവ. എന്നാണ് പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയുടെ വിമോചനം നടന്നത്? 1961 ഡിസംബർ 19. ഗോവയിലൂടെ ഒഴുകുന്ന പ്രമുഖ നദികളാണ് മണ്ടോവി, സുവാരി. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ദേശീയ പുകയില ഗവേഷണ കേന്ദ്രം എവിടെയാണ്? രാജമുദ്രി. തെലങ്കാന നിലവിൽ വന്നത് എന്ന്? 2014 ജൂൺ 2. ആദ്യ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ദേശീയ പുകയില ഗവേഷണ കേന്ദ്രം എവിടെയാണ്? രാജമുന്ദ്രി. തെലങ്കാന നിലവിൽ വന്നത് 2014 ജൂൺ 2. ആദ്യ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു ആണ്. വിജയവാഡ നഗരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൃഷ്ണ നദിക്കരയിൽ. ഗോദാവരിയുടെ പോഷക നദികൾ ശബരി, ഇന്ദ്രാവതി. BJP അധികാരത്തിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടക. കർണാടകയുടെ ഔദ്യോഗിക വൃക്ഷം ചന്ദനം. വിജയവാഡ നഗരം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിക്കരയിലാണ്. ഗോദാവരിയുടെ പോഷക നദികളാണ് ശബരി, ഇന്ദ്രാവതി. BJP അധികാരത്തിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. കർണാടകയുടെ ഔദ്യോഗിക വൃക്ഷം ചന്ദനം. ടിപ്പു സുൽത്താൻ്റെ ആസ്ഥാനം ശ്രീരംഗപട്ടണം. അൽമാട്ടി അണക്കെട്ട് ഏത് നദിയിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്? കൃഷ്ണ നദി. കർണാടകയിലെ ആണവ നിലയം കൈഗ. ടിപ്പു സുൽത്താൻ്റെ ആസ്ഥാനം ശ്രീരംഗപട്ടണം. അൽമാട്ടി അണക്കെട്ട് ഏത് നദിയിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്? കൃഷ്ണ നദി. കർണാടകയിലെ ആണവ നിലയമാണ് കൈഗ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്. 1890-ൽ ആരംഭിച്ച കണ്ണിമാറ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? തമിഴ്നാട്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. 1890-ൽ ആരംഭിച്ച കണ്ണിമാറ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? തമിഴ്നാട്. Okay, thank you friends.